iPhone XS Max ആണ്. ഇതിന്റെ കംപ്ലൈന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കംപ്ലൈന്റ് എന്ന് പറയുന്നത് ക്യാമറ വർക്ക് ചെയ്യുന്നില്ല. റിയർ ക്യാമറയും വർക്ക് ചെയ്യുന്നില്ല, ഫ്രണ്ട് ക്യാമറയും വർക്ക് ചെയ്യുന്നില്ല. ഫേസ് ID complaint ഉണ്ട്, ഡിസ്പ്ലേ കംപ്ലൈന്റ് ഉണ്ട്, ബാറ്ററി ചാർജ് നിൽക്കുന്നില്ല എന്ന ഇഷ്യൂ ഉണ്ട്. നിലവിൽ ഡിവൈസ് ഡെഡ് ആണ്. ഈ ഡിവൈസ് തരുമ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് ഓരോ പാർട്സുകൾ ഓരോ സമയത്തായിട്ട് കംപ്ലൈന്റ് ആയെന്നാണ്. ആദ്യം ഫേസ് ID work ചെയ്യാതായി, പിന്നെ ഫ്രണ്ട് ക്യാമറ വർക്ക് ചെയ്യാതായി, പിന്നെ റിയർ ക്യാമറ കംപ്ലൈന്റ് ആയി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് കംപ്ലൈന്റ് ആയിട്ട് അതിനുശേഷം സ്മാർട്ട് ഫോൺ താഴെ വീണ് ബാക്ക് ഗ്ലാസ് പൊട്ടി, പിന്നെ ഡിവൈസ് ഓൺ ആയിട്ടില്ല എന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. ഡിവൈസ് ഡി അസംബിൾ ചെയ്ത് നോക്കിയപ്പോൾ വാട്ടർ ഡാമേജ് ആണ്. സംഗതി കസ്റ്റമറോട് പറഞ്ഞു. നിർഭാഗ്യവശാൽ കസ്റ്റമർ ബില്ലിംഗ് ആയില്ല. ഈ വീഡിയോ എടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഫോൺ എല്ലാം വാട്ടർ പ്രൂഫ് ആണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആപ്പിൾ ഇന്നേ വരെ അവരുടെ സ്മാർട്ട് ഫോണുകളെല്ലാം വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞിട്ടില്ല. വാട്ടർ റെസിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞിട്ടാണ് അവർ വിൽപ്പന നടത്തുന്നത് തന്നെ. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ കഴിയും. ഏതൊരു സ്മാർട്ട് ഫോൺ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനി ആണെങ്കിലും അതിന്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ തന്നെ ഓരോ ഫോണിന്റെ സ്പെസിഫിക്കേഷനിൽ അവർ പ്രത്യേകം ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി അണ്ടർ വാട്ടർ വീഡിയോ എടുക്കണം താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ കയ്യിലുള്ള ഡിവൈസ് ഏതുമാകട്ടെ, നിങ്ങളുടെ ഡിവൈസിന് പറ്റിയിട്ടുള്ള അണ്ടർ വാട്ടർ കവറുകൾ, അതേപോലെ തന്നെ അണ്ടർ വാട്ടർ കേസുകൾ ഇന്ന് ഓൺലൈനും ഓഫ്ലൈനും അവൈലബിൾ ആണ്. അപ്പോൾ അണ്ടർ വാട്ടർ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരം കേസുകളോ കവറുകളോ യൂസ് ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.